ഒരാളിൽ നിന്നും ഒരു പെരുമാറ്റം ഉണ്ടാവുന്നതും ഇങ്ങനെ ചില വാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വന്നതും. അപ്പൊ അത് ഡെഫിനറ്റ്ലി എന്നെയും എന്റെ ഫാമിലിയും ഭയങ്കരമായിട്ട് ബാധിച്ചു. പിന്നീട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടും ഇനി ആ വ്യക്തിയുടെ സ്ഥാപനവുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ പേര് പലയിടത്തും മെൻഷൻ ചെയ്യുകയും,
ഇവിടെ ഹണി റോസിനെ ഇതുള്ളത് കൊണ്ടാണ്
ഏതുള്ളോണ്ട്?
എന്ന്.
നമസ്കാരം. ഹണി റോസും ബോച്ചയും തമ്മിലുള്ള ഇഷ്യൂ ഇന്ന് സോഷ്യൽ മീഡിയയിലാകെ പരന്നിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള നിരന്തരമായ ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ബോച്ചെ പലപ്പോഴും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുകയും ഇത് രസിക്കുന്ന രീതിയിലുള്ള പ്രയോഗങ്ങളാണെന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്തായാലും ഇത്തവണ അതിനെതിരെ വളരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടാണ് ഹണി റോസ് മുന്നോട്ട് വന്നിരിക്കുന്നത്. സഹിക്കുന്നതിലും അപ്പുറമാണ് ഈ ബോച്ചയുടെ കയ്യിൽ നിന്നും ഉണ്ടായ തനിക്കുണ്ടായ പ്രശ്നങ്ങൾ എന്ന് അവർ പറഞ്ഞു വയ്ക്കുന്നു. കൂടാതെ പിന്നീട് തൻ്റെ ഉദ്ഘാടന പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ അയാളുടെ ഭീഷണി ഉണ്ടായിരുന്നുവെന്നും തന്നെ പിറകെ നടന്ന് ശല്യം ചെയ്യുകയാണെന്നും ആണ് ഹണി പറഞ്ഞു വെക്കുന്നത്. ഏതായാലും നമുക്കതൊന്ന് കണ്ടു നോക്കാം.
എനിക്ക് തോന്നുന്നു ഒത്തിരി ചടങ്ങുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ ഒരാളിൽ നിന്നും ഒരു പെരുമാറ്റം ഉണ്ടാവുന്നതും ഇങ്ങനെ ചില വാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വന്നതും. അപ്പൊ അത് ഡെഫിനറ്റ്ലി എന്നെയും എന്റെ ഫാമിലിയും ഭയങ്കരമായിട്ട് ബാധിച്ചു. പിന്നീട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടും ഇനി ആ വ്യക്തിയുടെ സ്ഥാപനവുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ പേര് പലയിടത്തും മെൻഷൻ ചെയ്യുകയും വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ചാനൽ ഇന്റർവ്യൂ കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നു. ഇത് നമ്മൾ പറയുന്ന അദ്ദേഹത്തിനെ ഇത് വാൺ ചെയ്തു, ഇൻഫോം ചെയ്തു എന്നുള്ളത് നമ്മൾ മാത്രമല്ലേ അറിയുന്നുള്ളൂ. ഒരു പബ്ലിക് ഒരു റെസ്പോൺസ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല ഇതുവരെയും. അത് പറഞ്ഞില്ലെങ്കിൽ സമൂഹത്തിന് ഒരു മോശം മെസ്സേജ് കൊടുക്കും എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് ഇപ്പം ഒരു പോസ്റ്റായിട്ട് നമ്മൾ ഇടാൻ ഉള്ള റീസൺ. ഇനി ഫ്യൂച്ചറിൽ ഇത് തുടരുന്നു എന്ന് തോന്നിയാൽ ഡെഫിനറ്റ്ലി അതൊരു കേസായിട്ട് തന്നെ നമ്മൾ ഫയൽ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ത്തിന്റെ കൊഴുപ്പ് കൊണ്ട് എന്തും പറയാം എന്നായിരിക്കുന്നു. വാപോയ കോടാലിയെ പോലെയാണ് ബോച്ചയുടെ പല വാക്കുകളും. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ പലപ്പോഴും അപമാനിക്കുക എന്നത് ദുരുദ്ദേശത്തോടു കൂടിയാണ് ചെയ്തു വെക്കുന്നത് എന്ന് തോന്നും. ഹണി റോസ് ഇരിക്കെയുള്ള ഒരു വേദിയിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the present.
കളറിനനുസരിച്ചിട്ട് ഇതിന്റെ സ്റ്റോണുകളൊക്കെ റൂബി ഇതൊക്കെ കളർ നമുക്ക് മാറ്റിയിടാവുന്ന അഡ്ജസ്റ്റ് ചെയ്യാവുന്ന അഡ്ജസ്റ്റബിൾ ടൈപ്പാണ്. Very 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 new collection. രണ്ട് അസറ്റാണ്, ഇതൊരു അസറ്റാണ്, ഇത് അതിൽ കൂടിയ അസറ്റ്.
ഹണിയെ കാണുമ്പോൾ കുന്തി ദേവിയെ പോലെയാണെന്നും മാത്രവുമല്ല ഇതൊരു അസറ്റാണെന്നും ഒക്കെ പറഞ്ഞു വെക്കുകയാണ് ബോച്ചെ. വേദിയിൽ ഹണിയെ നിർത്തിക്കൊണ്ട് തന്നെയാണ് അയാൾ ഇങ്ങനെ അപമാനിക്കുന്നത്.
മറ്റൊരു കാര്യം കൂടി അയാൾ മറ്റൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഹണിയെ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് ന്യായീകരണവാദം കൂടിയുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹണി റോസിനെ എന്തിന് കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ കുന്തി ദേവിയെ പോലെയാണെന്ന്.
ഹണി റോസിനെ ഉപയോഗിക്കാൻ കാരണം ഈ കുന്തി ദേവിയുടെ കഥ വായിച്ചാല് നമുക്കതിൽ കാണാം കുന്തി ദേവിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളും കാര്യങ്ങളും രൂപങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവരുടെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് കുറെ കാര്യങ്ങളുണ്ട്.
കുന്തി ദേവി എന്ന് വായിച്ചിട്ടുണ്ടോ കഥ?
വായിച്ചിട്ടുണ്ട്. അപ്പോ ആ ഒരു തീം എടുത്തിട്ടാണ് ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് ചിത്രീകരിച്ചത്. പക്ഷെ പലരും ഇതുള്ളതുകൊണ്ടാണ്
റോങ് രീതിയിൽ ഏതുള്ളതുണ്ട്.
എന്ന് തൊട്ട് കാണിക്കാൻ ഉണ്ട്, ആവശ്യക്കാർക്ക് ആവശ്യമുള്ളതിനൊക്കെ ഉണ്ട് എന്ന് കടന്നു പോയാൽ ആ കുന്തി ദേവിയെ കണക്ട് ചെയ്യാവുന്ന സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ എടുക്കാം. അല്ല ആകാര വടിവ് കണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും ചിന്തിക്കാം. ആർക്ക് വേണമെങ്കിലും വേണ്ടതൊക്കെ ഉണ്ട്, ആവശ്യക്കാർക്ക് ആവശ്യമുള്ളതിനൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ആരും വിഷമിപ്പിക്കരുത് എന്ന്.
എന്തൊരു ആഭാസനാണ് ഇയാളെന്ന് നോക്കൂ. സാധാരണക്കാരെയും സ്ത്രീകളെയും ഒക്കെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ ഇതുപോലെ പുച്ഛിക്കുകയാണ്. ഒരു ചായക്കടയിൽ ചെന്ന് കയറി അവിടെയുള്ള ചായക്കടക്കാരനെയും ഭാര്യയെയും ഇയാൾ കോമാളിയാക്കുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഫ്രഷാണോ പഴംപൊരി?
അതെ.
ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കണേ?
അത് പണ്ട് തൊട്ടേ വളവുള്ളതാണ്.
ഏ ആ ആ ആ ആ ആണല്ലേ?
പണ്ട് തൊട്ടേ വളവുള്ളതാണ്. വളവുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും അത്. പിന്നെ ഈ മുട്ട ബജി ഒക്കെ ഒന്ന് കഴിച്ചു നോക്ക്.
ബജി കഴിച്ച് മടുത്തു. ഒരു വീഡിയോ ഇട്ടതിന്റെ ഇപ്പോൾ അനുഭവിച്ചോണ്ടിരിക്കുക. മൊട്ടാന്ന് പറയുമ്പോഴേ പേടിയപ്പോ.
പിന്നെ മുളക് ബജി.
ചേച്ചിയാണോ ഉണ്ടാക്കണേ ഈ പഴംപൊരി?
ചേച്ചി ഉണ്ടാക്കും, ചേട്ടൻ.
ചേട്ടൻ ഈ പഴംപൊരി ചേട്ടനാണോ അതോ ചേച്ചിയാണോ പഴംപൊരി കൈകാര്യം ചെയ്യുന്നത്?
കൈകാര്യം ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ.
രണ്ടുപേരും കൂടെ കൈകാര്യം ചെയ്യുന്നല്ലേ? ഇനിയിപ്പോ ഈ വീഡിയോ ഇട്ടാലേ ഓരോരുത്തന്മാര് ഡബിൾ മീനിങ് ആന്നൊക്കെ പറഞ്ഞ് ഓരോ ഇതൊക്കെ ആയിട്ട് വരും. കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
വീഡിയോ ഇടുന്നോണ്ട് കുഴപ്പമുണ്ടോ?
ഇല്ല, ഒരു കുഴപ്പമില്ല. അതെല്ലാം ഞങ്ങൾ തമാശയായിട്ടാണ് കാണുന്നത്. അതൊക്കെ തമാശയായിട്ടാണ് കാണുന്നത്. ഒരു കുഴപ്പമില്ല.
തമാശയായിട്ട് കാണും.
തമാശയായിട്ട്.
അതിനുള്ള വിവരം ഉണ്ടോ?
ഉണ്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ, പിന്നെ.
കണ്ടാ പറയില്ല കലബോധം ഉണ്ടെന്ന്.
ആ, ഇവിടെ ഉണ്ട്. ഉണ്ടുണ്ടുണ്ട്. എല്ലാം അറിയാം.
സൂപ്പറാണ് കേട്ടോ.
പണക്കൊഴുപ്പിൽ എന്ത് വേണമെങ്കിലും വിളമ്പാമെന്നായിരിക്കുന്നു. അവിടെ ആർക്കും ഒരു പരാതിയുമില്ല. ഇപ്പോൾ നോക്കൂ, അയാൾക്ക് തന്നെ അറിയാം അയാൾ പറയുന്നത് ഡബിൾ മീനിങ് ആണെന്ന്, അവരെ ആക്ഷേപിക്കുകയാണെന്ന്. പാവം ആ സാധുക്കൾക്കത് മനസ്സിലാവുന്നില്ല. അവരെ കോമാളി വേഷം കെട്ടിക്കുന്നു. എത്രത്തോളം ദുഷ്ടനായ മനുഷ്യനാണ് ഇയാൾ. ഇയാളെ പിടിച്ചു കെട്ടാൻ ആരുമില്ലേ? ഇപ്പോഴെങ്കിലും ഹണി റോസ് ഇതിനെക്കുറിച്ച് പരാതിപ്പെട്ടത് വളരെ വലിയ കാര്യമെന്ന് നമുക്ക് തോന്നുന്നു. എന്തായാലും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.